ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനായിട്ട് ആരുമില്ല. സ്നാപക യോഹന്നാന്റെ ജീവിതത്തെക്കുറിച്ച് ഈശോ പറയുന്ന ഏറ്റവും മനോഹരമായ വാക്കല്ലേ, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനായിട്ട് ആരുമില്ല. എന്തുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ ഇത്രയേറെ പ്രധാനപ്പെട്ടതായത്? ഒന്ന്, ആത്മാവിൻ്റെ അഭിഷേകത്താല് ജീവിച്ച വ്യക്തി. രണ്ട്, തൻ്റെ ജീവിതത്തിലുടനീളം മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട്, മിശിഹായ്ക്ക് വഴിയൊരുക്കുവാനായിട്ട് ജീവിതം സമർപ്പിച്ച വ്യക്തി. ജീവിതത്തിൽ എപ്പോഴും ഈശോയെ പങ്കുവെച്ച വ്യക്തി. ഈ ജീവിതത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടാണ് ഈശോ പറയുന്നത് സ്നാപകയോഹന്നാനേക്കാൾ വലിയവനായിട്ട് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ആരുമില്ല എന്ന്. ഒരു കാര്യം കൂടെ ഈശോ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ നമുക്കൊക്കെ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാകാനായിട്ട് പറ്റും. എപ്പോഴാണ് പറ്റുന്നത്? സ്വർഗരാജ്യം നേടാൻ പറ്റണം. സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും ഈ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനാണ്. പക്ഷെ സ്വർഗരാജ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടിയെടുക്കാൻ പറ്റിയാൽ ഞാൻ ദേ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനായിട്ട് മാറും. പക്ഷേ ഈ സ്വർഗരാജ്യം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഈ സ്നാപക യോഹന്നാൻ ജീവിച്ചതുപോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ജീവിക്കാനായിട്ട് ഒന്ന്, ആത്മാവിൻ്റെ അഭിഷേകത്താൽ ആത്മാവ് നയിക്കുന്ന വഴിയിലൂടെ ജീവിക്കാനായിട്ട് പറ്റണം. രണ്ട്, എൻ്റെ ജീവിതത്തിലൂടെ എൻ്റെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് മിശിഹായെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റണം. ഇത് എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ, ഭയങ്കര വെല്ലുവിളിയത്. ഒന്ന്, ആത്മാവിൻ്റെ അഭിഷേകത്താൽ ജീവിക്കുക എന്നുള്ളത്. കാരണം ആത്മാവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരിക്കലും തെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആത്മാവ് പറയുന്ന വഴിയെ നടക്കണമെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ മാറ്റിവെക്കണം, എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചിട്ട് ഈ ലോകത്തിൽ നിന്ന് അകന്ന് വേറിട്ട ഒരു ജീവിതം നയിക്കേണ്ടതായിട്ട് പറ്റും. പക്ഷെ പലപ്പോഴും നമുക്കിത് ഇഷ്ടമില്ല. നമുക്ക് സ്വർഗരാജ്യം വേണം, യോഹന്നാനേക്കാൾ വലിയവനാകണം. പക്ഷേ എന്താ, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കാൻ പറ്റത്തില്ല, ഈ ലോകത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കാനായിട്ട് പറ്റത്തില്ല. എല്ലാവരും ജീവിക്കുന്നത് പോലെ എല്ലാ സുഖ സൗകര്യങ്ങളിൽ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കും. അങ്ങനെ ജീവിച്ചാൽ ഒരിക്കലും സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം എന്നാ, എൻ്റെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രവൃത്തി കണ്ടിട്ട് ചിലരെങ്കിലുമൊക്കെ ഈശോയിൽ നിന്ന് അകന്നു പോയിട്ടില്ലേ? ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവരെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഒന്നായിട്ട് മാറുക. എന്നാൽ ഈശോ പറയുന്ന അങ്ങനല്ല, നിന്റെ പ്രവൃത്തിയിലൂടെ നീ ഈശോയെ പങ്കുവെച്ചു കൊടുത്തേ, അപ്പോഴാണ് നിനക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോഴാണ് നീ ദൈവരാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടവനായിട്ട് വലിയവനായിട്ട് മാറുന്നത്. സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മൾ യോഹന്നാനേക്കാൾ വലിയവരായിട്ട് മാറുമോ ഇല്ലയോ, എനിക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈശോയുടെ മുൻപിലായിരുന്നു കൊണ്ട് നമുക്ക് മാപ്പ് ചോദിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട്, ആത്മാവിൻ്റെ അഭിഷേകത്താൽ നന്മയുടെ പാതയിലൂടെ നടക്കുവാനായിട്ട്, നമ്മുടെ ജീവിത മാതൃകയിലൂടെ മറ്റുള്ളവർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുത്ത് യോഹന്നാനേക്കാൾ വലിയവരായിട്ട് തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.